സ്വർണ്ണവില കുതിച്ചുയർന്നു എന്നുള്ളത് തന്നെ വേണം നമുക്കിപ്പോൾ പറയാൻ. എന്താ ഏതാ എന്നുള്ളതൊക്കെ പറയാം. അതിനു മുമ്പ് എല്ലാവരോടും പറയാൻ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. നേരത്തെ സ്വർണ്ണവില കുറച്ച് താഴേക്ക് പോയപ്പോൾ ചില ഗോൾഡ് സൈറ്റിലൊക്കെ പറഞ്ഞു റഷ്യ ന്യൂക്ലിയർ വാർ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ത്യയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിച്ചുയരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിശദീകരണം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഇന്ത്യയിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും സീസ് ഫയർ ടോക്സ് ഇപ്പോൾ ലെബനോൺ ബേസ് ചെയ്തിട്ട് നടക്കുന്നുണ്ട്. I mean U S envoy അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇവരിപ്പോൾ ഹിസ്ബുള്ള ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ബ്യൂററ്റിലേക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തതിന് മറുപടി ടെലവീവിൽ കൊടുക്കും എന്നാണ്, സെൻട്രൽ ടെലവീവിൽ കൊടുക്കും എന്നൊക്കെ ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ള പറയുന്നത് ഇസ്രായേലിന് ഹിസ്ബുള്ളയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നാണ്. ലെബനോൺ സോൾജേഴ്സ് വരെ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരുമായി നേരിട്ടുള്ള കോമ്പാക്റ്റ് ഇല്ല എന്നാണ് ഇസ്രായേൽ തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. U S, Italy, Spain, Greece ഇവരുടെ എംബസികൾ കീവ് കീവിലുള്ള എംബസി ക്ലോസ് ചെയ്തു. റഷ്യയുടെ അറ്റാക്കിനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോങ് റേഞ്ച് വെപ്പൺസ് അമേരിക്ക നിർമ്മിതം, അമേരിക്ക അനുമതി കൊടുത്ത ശേഷം കീവ് ബ്രയാൻസ്ക് റീജിയൻസിലേക്ക് റഷ്യൻ്റെ മിലിറ്ററി ലെവലിലേക്ക് കൊടുത്തപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഗോൾഡിൻ്റെ കാര്യം ഈ ഒരു പ്രശ്നങ്ങൾക്ക് ഒക്കെ ആധാരമായി സ്വർണ്ണവില കുതിച്ചു ഉയരാൻ തന്നെയാണ് സാധ്യത എന്ന് എന്തായാലും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വർണ്ണവില കുതിച്ചു ഉയർന്നു, അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ കേരളത്തിൽ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഉള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യു എസ് ഡോളറാണുള്ളത്. സ്വർണ്ണവില കുതിച്ചുയരുന്ന അവസ്ഥയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എന്താ എന്നുള്ളത് അത് ഇന്ത്യയിലൊക്കെ ഇന്ന് ഗോൾഡ് ഇത്രയും ഹയർ ലെവലിൽ പോലും ഓൺലൈനിൽ ഇന്ത്യയിൽ ഗോൾഡിലേക്ക് ഗോൾഡ് ബൈയിങ് നടത്തിയിട്ടുണ്ട്. കാരണം റിസ്ക് എടുക്കാൻ, കാരണം എത്രയും പെട്ടെന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയ്ക്ക് സമാധാനം വരട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു. കാരണം യുദ്ധം പെട്ടെന്ന് അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിലെ പ്രാർത്ഥന. അത് വേറെ കാര്യം. പക്ഷേ ഗോൾഡ് ഉയർച്ചയിലേക്കുള്ള ഒരു വലിയ ഫിയർ ഇപ്പോൾ വീണ്ടും ഫോം ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാൽ ട്രംപ് അത് അവസാനിപ്പിക്കാനും മതി ഈ വലിയ ഫിയർ. അപ്പോൾ സ്വർണ്ണവില താഴേക്ക് വരികയും ചെയ്തേക്കും.